നമസ്കാരം. ഗണേഷ് കുമാർ ആദ്യമായല്ല സുരേഷ് ഗോപിയെ ചൊറിയുന്നതും പണി വാങ്ങുന്നതും. ഇതിനു മുന്നേയും ഇദ്ദേഹം ഇതേ പണി തന്നെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ AIIMS വിഷയത്തിൽ ആദ്യം ചോദിക്കുന്നത് തൃശ്ശൂർ വരും, ഇനിയിപ്പോൾ ഇലക്ഷൻ അടുത്തു, അതുകൊണ്ട് ഇനി തൃശ്ശൂർ AIIMS വരുമെന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാരിറങ്ങും. ഇനി ചിലപ്പോൾ അമ്മയുടെ വീട് ആലപ്പുഴ ആയതുകൊണ്ട് ആലപ്പുഴ വരും, ഇനി അതല്ല തെങ്കാശിയിൽ ആരായിരിക്കുന്ന ആ ഒരു രീതിയിലൊക്കെയാണ് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരളത്തിൻ്റെ ഒരു മന്ത്രി അദ്ദേഹത്തിൻ്റെ ഒരു പദവിക്കും അദ്ദേഹം ഇരിക്കുന്ന ഒരു ചെയറിനെങ്കിലും അദ്ദേഹം ഇരിക്കുന്ന ഒരു കസേരയ്ക്കെങ്കിലും ഒരു മാന്യത കൊടുത്തിരുന്നുവെങ്കിൽ ഈ രീതിയിൽ സംസാരിക്കില്ലായിരുന്നു. എന്ത് തരം മാന്യതയാണ് അദ്ദേഹം മൈക്കിന് മുന്നിൽ കാണിക്കുന്നതെന്ന് സത്യത്തിൽ മനസ്സിലാകുന്നത് പോലുമില്ല. അദ്ദേഹം ഈ ചൊറിഞ്ഞ് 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 അവസാനം സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് തന്നെ കൃത്യമായിട്ടുള്ള റിപ്ലൈ കിട്ടി. അദ്ദേഹം തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് AIIMS വരും മോനെ എന്ന്. അപ്പോൾ ഇത് ചോദിച്ച് വാങ്ങിയ ഒരു റിപ്ലൈ ആണ്. ഇത് കൃത്യമായി അർഹിച്ച റിപ്ലൈ തന്നെയാണ്. ഇത് ആദ്യമായിട്ടല്ല ഗണേഷ് കുമാർ ഈ രീതിയിലൊരു സംഭാഷണം സുരേഷ് ഗോപിക്ക് നേരെ നടത്തുന്ന, ഇത്തരമൊരു അവമാനിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ അദ്ദേഹത്തിന് നേരെ ഉയർത്തിവിടുന്നത് ഇത് ആദ്യമായിട്ടല്ല. തൃശ്ശൂർ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു പള്ളിയിൽ പോയി നോമ്പ് കഞ്ഞി കുടിക്കുന്ന സമയത്ത് എല്ലാ വിരലുകളും ഇങ്ങനെ നക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു സംസാരമൊക്കെ ജനങ്ങളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രി പറയുകയുണ്ടായി. അദ്ദേഹം മന്ത്രിയാണ് എന്നത് മറന്നുപോയി എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മറന്നുപോയി, താൻ ഒരിക്കലും യോഗ്യനല്ല, അർഹതയില്ലാത്ത ഒരു കാര്യമാണ് അദ്ദേഹത്തിന് കിട്ടിയത് എന്ന് ബോധ്യമുണ്ട്, താൻ ഒരിക്കലും അതിന് യോജിച്ചവനല്ല എന്ന് തനിക്ക് തോന്നാം. പക്ഷേ താങ്കളൊരു കാര്യം മനസ്സിലാക്കണം, ഈ രീതിയിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ആ ഒരു ചെയറിന്, ആ ഒരു കസേരയ്ക്ക് ഒരു അല്പം കൂടി മാന്യത കൊടുക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. അതായത് ഈ രീതിയിലൊന്നും ഒരു കാരണവശാലും മറ്റൊരു സഹപ്രവർത്തകന് നേരെ ഇങ്ങനെയൊക്കെ അപമാനിക്കുന്നത് എന്ത് സുഖമാണ് താങ്കൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നത്? അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. തൃശ്ശൂരിൽ അദ്ദേഹം നടത്തിയ ഈ പരാമർശത്തിന് സുരേഷ് ഗോപി എന്ന് മറുപടി കൊടുക്കുന്നതിന് മുമ്പേ തന്നെ കൃത്യമായിട്ടുള്ള മറുപടി മേജർ രവി കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അനുജൻ സുരേഷിനെ ഒരാളും അദ്ദേഹം നടത്തിയ അവിഹിതത്തിൻ്റെ പേരിൽ തല്ലുകൊള്ളേണ്ടി വന്നിട്ടില്ല എന്ന് തന്നെ കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതേ ഗണേഷ് കുമാറിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ അച്ഛന് തന്നെ പറയാനുണ്ടായിരുന്നു, എന്തു ചെയ്യാം മകനായി പോയില്ലേ എന്ന് സങ്കടം കൂറുകയായിരുന്നു ഉണ്ടായിരുന്ന അവസാന സമയത്ത്. അതായത് ആ ഒരു രീതിയിൽ അദ്ദേഹത്തിനെ ഏറ്റെടുക്കുവാൻ പോലും തയ്യാറായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് പോലും. ഈ രീതിയിൽ അപമാനിതനായി നിൽക്കുന്ന ഗണേഷ് കുമാർ എന്തിനാണ് വീണ്ടും വീണ്ടും ഈ രീതിയിൽ ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞുകൊണ്ട് ഈ മറുപടികൾ ഏറ്റുവാങ്ങിക്കൊണ്ടേയിരിക്കുന്നത്? ഇനി കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷന് നേരെ ചില അധിക്ഷേപങ്ങളൊക്കെ ഉയർത്തിയത്. വളരെ സ്വാഭാവികമായിട്ടും ജനാധിപത്യപരമായിട്ടും നടത്തിയ വിമർശനങ്ങൾക്കുള്ള മറുപടി, ഞങ്ങൾ നാളെ തന്നെ ഒരു 150 ബസ് വാങ്ങും, നമ്മൾ ഈ വീട്ടുകാർ തമ്മിൽ തർക്കം ഉണ്ടാകുമ്പോൾ എന്നാൽ നിങ്ങളുടെ സാധനം നിങ്ങളങ്ങ് എടുത്തുകൊണ്ട് പൊയ്ക്കോളൂ, ഞാൻ ഇതിനും വലിയ സാധനം വാങ്ങും എന്ന് പറയും പോലെയാണ്. ഇത് കേരളത്തിൻ്റെ പൊതുഖജനാവിൽ നിന്നാണ് ഈ 150 ബസ് താങ്കൾ വാങ്ങുമെന്ന് ഉദ്ദേശിച്ചത്. അതായത് ഇത് വേറെ ഒരാളുടെയും വീട്ടിൽ നിന്നോ മറ്റിടത്തു നിന്നോ കൊണ്ടുവന്ന പൈസയല്ല, ജനങ്ങളുടെ നികുതി പൈസയിൽ നിന്നാണെന്നൊരു സാമാന്യ ബോധ്യമെങ്കിലും താങ്കൾക്കുണ്ടാകണം, ഉണ്ടാകേണ്ടിയിരുന്നു. എന്നാൽ ഈ രീതിയിലൊക്കെ പറയുന്ന താങ്കൾക്ക് എന്ത് പക്വതയാണ് താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്? അതായത് കോർപ്പറേഷൻ നടത്തിയത് വളരെ കൃത്യമായ രീതിയിലുള്ള ഒരു വിമർശനമാണ്. അതായത് തങ്ങളുടെ കൂടി ഫണ്ട് ഉപയോഗിച്ച് നിക്ഷേപം നടത്തിക്കൊണ്ട് വന്ന സംരംഭത്തിൽ നിന്ന് ഒരു ലാഭവിഹിതം തങ്ങൾക്ക് കിട്ടണമെന്ന ന്യായമായ ആവശ്യം ഉന്നയിച്ചതിനാണ് ഈ രീതിയിൽ അദ്ദേഹം മറുപടി പറഞ്ഞത്. അങ്ങനെ ഒരു സമ്പൂർണ്ണ പരാജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഗണേഷ് കുമാർ. ഇന്ന് വളരെ കൃത്യമായ മറുപടി, അർഹിച്ച മറുപടി തന്നെ ഗണേഷ് കുമാറിൻ്റെ വിഷയത്തിൽ കിട്ടുകയും ചെയ്തു. Web desk Tatwamayi News.